ഇടുക്കിയിൽ ജോസ് പാലത്തിനാൽ, പാലായിൽ റോഷി അഗസ്റ്റിൻ. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് മാറ്റത്തിനൊരുങ്ങി കേരള കോൺഗ്രസ് എം. പാലായിൽ റോഷിയും ഇടുക്കിയിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാലും മത്സരിക്കാൻ സാധ്യത. രണ്ട് നിയോജക മണ്ഡലങ്ങളിലും വോട്ടർമാരുടെ ചിന്താഗതികൾ വ്യത്യസ്തമാണ്. ഇടുക്കിയെ സംബന്ധിച്ച് വികസന പ്രവർത്തനങ്ങൾക്കുപരി ജനപ്രതിനിധികൾ എപ്പോഴും കൂടെ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന ജനതയാണ്. ഇടുക്കിയിൽ നിന്നുമുള്ള ഒരു വ്യക്തി തങ്ങളുടെ എം എൽ എ ആയി കാണണമെന്ന ആഗ്രഹം കുറെ നാളായിട്ട് മനസ്സിലുണ്ട് താനും. വികസനത്തിനും വാഗ്ദാനത്തിനുമുപരി തങ്ങളുടെ സുഖദുഃഖങ്ങളിൽ തങ്ങൾക്കൊപ്പം തങ്ങളുടെ ജനപ്രതിനിധി ഉണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണവർ. ഇപ്പോഴത്തെ ഇടുക്കി എം എൽ എയും മന്ത്രിയുമായ റോഷി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇടുക്കി നിയോജക മണ്ഡലത്തിലെ മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരികയായിരുന്നു. അന്നത്തെ പ്രബലമായ പാർട്ടിയായിരുന്നു കേരള കോൺഗ്രസ് എം. ജോയ് വെട്ടിക്കുഴിയും അലക്സ് കോഴിമലയും ഇടുക്കി സീറ്റിനായി അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ കോംപ്രമൈസ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ അന്നത്തെ കെ എസ് സിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന റോഷി അഗസ്റ്റിനെ കെ എം മാണി സ്ഥാനാർത്ഥിയായി ഇറക്കുകയായിരുന്നു. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ത്രികോണ മത്സരം നടന്നതിനാലും ചെറുപ്പക്കാരനെന്ന പരിഗണന ലഭിച്ച് റോഷി അഗസ്റ്റിൻ നിയമസഭയിലെത്തി. തുടർന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ നാല് തിരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായെങ്കിലും വിജയിച്ചത് റോഷി തന്നെയായിരുന്നു. ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഒരു പരിധിവരെയൊക്കെ സാധ്യമാക്കുവാൻ റോഷിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജ്, ഇടുക്കി താലൂക്ക്, പട്ടയ ഭൂവിഷയങ്ങൾ എന്നിവയൊക്കെ കെ എം മാണിയുടെ മെയ്വഴക്കം റോഷിയും പിന്തുടർന്നു. ഇടുക്കി നേരിട്ട പ്രളയത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും കൃഷിക്കാരോടൊപ്പം തന്നെ ഇടുക്കിക്കാരനായി റോഷി കട്ടക്ക് നിന്നു. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചത്. അതിന് റോഷിയുടെ പാർട്ടിയായ കേരള കോൺഗ്രസ് എമ്മും കാരണമായി മാറി. പാലായിലെ ജോസ് കെ മാണിയുടെ തോൽവിയും റോഷിക്ക് ഗുണകരമായി എന്ന് പറയാം. കോട്ടയം ജില്ലയിൽ നിന്ന് മറ്റൊരു മന്ത്രി ഉണ്ടായാൽ തന്റെ സാധ്യതകൾ കുറയുമെന്ന് മനസ്സിലാക്കിയ സി പി എം നേതാവ് വി എൻ വാസവൻ ജോസ് കെ മാണിയുടെ നിയമസഭാ പ്രവേശനം വെട്ടിനിരത്തി. റോഷിയുടെ തട്ടകമായ രാമപുരത്ത് പോലും പാർട്ടി ചെയർമാന് ലീഡ് കിട്ടിയില്ല എന്നത് ഇന്നും ദുരൂഹമാണ്. എന്തായാലും രോഗി ഇച്ഛിച്ചതും പാൽ വൈദ്യൻ കൽപ്പിച്ചതും പാൽ എന്ന പോലെ റോഷിയുടെ തലയിൽ ശുക്രൻ ഉദിച്ചു. ആഗ്രഹം പോലെ മന്ത്രിയായി. പ്രതീക്ഷിച്ച വകുപ്പ് കിട്ടിയില്ലെങ്കിലും കേരളം ഒട്ടാകെയുള്ള കേരള കോൺഗ്രസുകാരും വിശേഷിച്ച് ഇടുക്കിയിലെ ജനങ്ങളും സന്തോഷിച്ചു. എന്നാൽ ഇടുക്കിക്കാരുടെ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. മന്ത്രിയുടെ സ്റ്റാഫിലേക്ക് ഇടുക്കിയിൽ നിന്നും അർഹതപ്പെട്ട ഒരാളെ പോലും റോഷി പരിഗണിച്ചില്ല. റോഷി ആദ്യ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടി ഓഫീസിന് കല്ലെറിഞ്ഞ, പാർട്ടി പതാക കത്തിച്ച, എക്കാലവും പാർട്ടി പറയുന്ന ഒരു കാര്യവും സമയത്ത് ചെയ്യാത്ത, പാർട്ടിക്കെതിരായി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച കട്ടപ്പനയിലെ ഒരു വക്കീലിനെ സ്റ്റാഫിലെടുത്തു. മറ്റൊരാൾ മന്ത്രിയാകുന്നതിന് മുൻപ് എം എൽ എയുടെ സ്റ്റാഫ് അംഗമായിരുന്ന ആളാണ്. പുള്ളിയുടെ തരികിട പരിപാടികളും പിരിവിന്റെ രസതന്ത്രവും ശരിക്കറിയാവുന്ന റോഷി തലസ്ഥാനത്തെ മന്ത്രിയുടെ ഓഫീസിൽ ഒരു ദിവസം പോലും ഇരിക്കുവാൻ അനുവദിക്കാതെ ടിയാനെ ഇടുക്കിയിൽ തന്നെ തുടരുവാൻ ചട്ടം കെട്ടി. ജോസ് കെ മാണിയുടെ വിശ്വസ്തരായിരുന്ന പലരും റോഷിയുടെ സ്റ്റാഫിൽ ഇടം കിട്ടുമെന്ന് മനക്കോട്ടകൾ കെട്ടിയെങ്കിലും നിരാശരായിരുന്നു. മാണി സി കാപ്പന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പോയ ആൾ മുതൽ മന്ത്രിയോടൊപ്പം രാമപുരത്ത് എൽ കെ ജിയിൽ പഠിപ്പിച്ച ചില അധ്യാപകരും മന്ത്രിക്ക് ട്യൂഷൻ എടുത്ത ചില വേന്ദ്രന്മാരും സ്റ്റാഫിൽ ഇടം പിടിച്ചു.
എം എൽ എ ആയിരുന്നപ്പോൾ തിരുവനന്തപുരത്തെ ഓഫീസിലുണ്ടായിരുന്ന ഏത് സമയവും സ്തുതിചൊല്ലൽ തൊഴിലാക്കിയ പ്രേംജിക്ക് ഏറ്റവും ഉന്നതമായ സ്ഥാനവും ലഭിച്ചു. കേരള കോൺഗ്രസുമായി ബന്ധമുള്ള ഒരാളെ പോലും റോഷി തന്റെ സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അവരെയൊന്നും അദ്ദേഹം തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് ചെല്ലുവാൻ പോലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇടുക്കിയിൽ നിന്ന് ഒരാളെ ഇടുക്കി മണ്ഡലത്തിന്റെ ചുമതലക്കാരനായി നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളത് ഇടുക്കിയിലെ പാർട്ടി പ്രവർത്തകർക്ക് ഏറെ വേദന ഉളവാക്കിയ കാര്യമായിരുന്നു. റോഷിയെ എം എൽ എയും മന്ത്രിയുമായി വിജയിപ്പിച്ചതിന് പാരിതോഷികമായി ഇടുക്കിക്ക് വേണ്ടി ഇടുക്കിക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ വേണ്ടി ഒരാളെ പോലും പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന് ഇന്നും ഇടുക്കിക്കാർക്ക് അറിയില്ല. പക്ഷേ തന്ത്രശാലിയായ റോഷിക്ക് ചില കാഴ്ചപ്പാടുകളും ദീർഘവീക്ഷണങ്ങളും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. കാരണം മന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ ഇടുക്കിക്കാർ ഒരാൾ പോലും അറിയരുത്. ഒരു ഓഫീസാകുമ്പോൾ, പ്രത്യേകിച്ച് സർക്കാർ സംവിധാനമാകുമ്പോൾ പലതും നടക്കും. പുറത്താരും പറയാൻ പാടില്ലാത്തത് പലതും കാണേണ്ടി വരും. തനിക്കുള്ള കെണി താനായിട്ട് ഒരുക്കണ്ട എന്ന് തീരുമാനിച്ചുറപ്പിച്ചത് കൊണ്ടാണെന്ന് കരുതേണ്ടി വരും. ഇടുക്കിയിലെ ജനങ്ങൾ പാവങ്ങളാണ്. വലിയ രാഷ്ട്രീയമൊന്നും തിരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കാത്ത സാധുക്കൾ. അവരെ പറ്റിക്കാൻ എളുപ്പം. ഇരുപത് വർഷമായി മത്സരിക്കുമ്പോൾ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമായിട്ടുണ്ട്. റോഷിക്ക് ഇപ്പോഴും പറയാനുള്ളത് ആ പഴയ പല്ലവി മാത്രം. എന്റെ വസ്തു ബാങ്കിൽ ജപ്തി നേരിടുകയാണ്. മുപ്പത് ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ട്. പേരാമ്പ്രയിലെ ആദ്യ തോൽവി ഉൾപ്പെടെ ആറ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് മുപ്പത് ലക്ഷമല്ലേ ബാധ്യതയായി വന്നുള്ളൂ. ഇവിടെ ഒരു ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ചാൽ ഇരുപത് ലക്ഷം രൂപ ചെലവഴിക്കണം. അപ്പോഴാണ് അഞ്ച് തിരഞ്ഞെടുപ്പിൽ ജയിച്ചയാൾക്ക് മുപ്പത് ലക്ഷം ബാധ്യത. നാട്ടിൽ ഏത് പൊതുപ്രവർത്തകനും കാണും പത്തും അൻപതും ലക്ഷം രൂപ കടബാധ്യത. റോഷിക്ക് പാർട്ടിക്കാർക്കും സഹപ്രവർത്തകർക്കും പൈസ കൊടുക്കാൻ കാണും. പക്ഷെ മേടിക്കുന്നതല്ലാതെ കൊടുത്ത ചരിത്രം അദ്ദേഹത്തിനില്ല. അത് ഇടുക്കിയിലെ ജനങ്ങൾക്കും റോഷിയെ അറിയാവുന്നവർക്കും അറിയാം. മന്ത്രിയാണെങ്കിലും പതിവ് ദാരിദ്ര്യം പറച്ചിലും പിരിവും കടം മേടിക്കലും ഇതുവരെ നിർത്തിയിട്ടില്ല. അടുത്ത തിരഞ്ഞെടുപ്പിന് പഴയ നാടകം ഇടുക്കിയിലധികം ഓടുമെന്ന് കരുതാൻ വയ്യ. ഇനി മന്ത്രിയല്ലേ, അടുത്ത തിരഞ്ഞെടുപ്പിന് പണം വേണമെങ്കിൽ സ്വയം കണ്ടെത്തിക്കോളും. ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാവുന്നതിന് പരിധിയുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗത്തിന്റെയും അഭിപ്രായം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത തവണ മറ്റൊരു ലാവണം തേടുവാനുള്ള പുറപ്പാടിലാണ് റോഷി. പാലായിൽ നിരന്തരമായി കേരള കോൺഗ്രസ് എം പരാജയപ്പെടുന്നത് കണ്ട് മന്ത്രിക്ക് പാലാ കണ്ട് മനസ്സിൽ ലഡു പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. പാലാ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിർദോഷികളായ പാലാക്കാരുമുണ്ട്. അവരിൽ പലരും മന്ത്രിയെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോഴേ കരുതുന്നുണ്ട്. മന്ത്രി റോഷിയെ ഇപ്പോൾ ഇടുക്കിക്കാർക്ക് കിട്ടുന്നില്ല. കിട്ടിയാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേഴ്സണൽ വോട്ടുകാരുടെ കുടുംബ സന്ദർശനം, പേരിടൽ, മാമോദിസ, കല്യാണം എന്നിങ്ങനെ തിരക്കിലും. ഇത്തരക്കാർക്ക് ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിക്കുന്നത് പോലെ അല്ലെങ്കിൽ പൊങ്ങച്ചം കാണിക്കാനാണിതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. റോഷി വിശ്വസിക്കുന്നത് പാർട്ടിക്കും മുന്നണിക്കും മേലെ തനിക്ക് കിട്ടുന്ന പേഴ്സണൽ വോട്ടുകളാണിതെല്ലാം എന്നാണ്. എന്നാൽ ഇടുക്കിയിൽ തനിക്കെതിരെ ശക്തമായ എതിർപ്പുണ്ടെന്ന് റോഷിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം പാർട്ടിക്കും.
മന്ത്രിയായപ്പോൾ ഭാവവും മട്ടുമൊക്കെ മാറിയെന്നാണ് പാർട്ടിക്കാരും നാട്ടുകാരും പറയുന്നത്. എന്തെങ്കിലും പരാതി പറഞ്ഞാൽ പരാതി പറയുന്നവനെ അടിച്ചിരുത്തുക എന്നുള്ളത് മന്ത്രിയുടെ പുതിയ നയമാണ്. അധികാരത്തിന്റെ ലഹരി തലയ്ക്ക് പിടിച്ചുവെന്ന് സാരം. കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ മന്ത്രി നേരിട്ടത് രൂക്ഷ വിമർശനമായിരുന്നു. ഒന്നിനും മറുപടി പറയാതെ മന്ത്രി വിഷണ്ണനായിരുന്നത് ഇടുക്കിയിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി തന്നെയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ പിണറായി വിരുദ്ധ വികാരത്തിലും ഭരണവിരുദ്ധ വികാരത്തിലും തനിക്ക് ഇടുക്കിയിൽ നിന്നും വിജയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മന്ത്രി മനസ്സിലാക്കി കഴിഞ്ഞു. മാത്രമല്ല, എൽ ഡി എഫ് സർക്കാരിലെ റവന്യൂ വനം വകുപ്പ് മന്ത്രിമാർ ചെയ്യുന്ന കർഷക ദ്രോഹ നയങ്ങൾ ഇടുക്കിയിലെ ജനങ്ങളിൽ വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ എൽ ഡി എഫ് ഇടുക്കിയിൽ ഭൂപതിവ് നിയമ ഭേദഗതി കൊണ്ടുവന്നെങ്കിലും അത് വോട്ടാക്കി മാറ്റുവാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഡീൻ കുര്യാക്കോസിന് ലഭിച്ച ഭൂരിപക്ഷം പന്തീരായിരം വോട്ടുകൾക്ക് മേലെയാണ്. ഈ സാഹചര്യത്തെ നേരിട്ടുകൊണ്ട് വിജയം കൈവരിക്കാൻ അനുയോജ്യമായ മണ്ഡലം വരുന്ന തിരഞ്ഞെടുപ്പിൽ പാലായാണെന്ന് മന്ത്രി കരുതുന്നതിൽ ഒരു തെറ്റുമില്ല. റോഷി പാലാക്കാരനാണ്. പാലായിൽ ജനിച്ചു വളർന്ന് രാഷ്ട്രീയം കളിച്ച വ്യക്തിയാണ്. ജോസ് കെ മാണിയോട് മണ്ഡലത്തിലുള്ള എതിർപ്പ് റോഷിയോടില്ല. സഭയും പാർട്ടി നേതാക്കളും റോഷിക്ക് വേണ്ടി ഒത്തൊരുമിച്ച് നിന്നാൽ റോഷി പുഷ്പം പോലെ ജയിക്കും. അത് മനസ്സിലാക്കിയാണ് തന്റെ പേഴ്സണൽ സ്റ്റാഫിൽ പാലാക്കാരെ കുത്തി നിറയ്ക്കുവാനും മന്ത്രിയായി വന്ന ശേഷം ഇടുക്കിയേക്കാൾ കൂടുതൽ പാലായിലും പരിസര പ്രദേശങ്ങളിലും ചുറ്റിക്കറങ്ങുവാൻ മന്ത്രി തീരുമാനിച്ചുറപ്പിച്ചത്. ജോസ് കെ മാണി നിലവിൽ രാജ്യസഭാംഗമായി രണ്ടായിരത്തി മുപ്പത് വരെ തുടരുന്ന സാഹചര്യത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള സമ്മർദ്ദ തന്ത്രം റോഷിയും അനുയായികളും ആരംഭിച്ചു കഴിഞ്ഞു. കേരള കോൺഗ്രസ് എം പ്രവർത്തകരായവർ തന്നെ ചെയർമാനേക്കാൾ പാലായ്ക്ക് അഭികാമ്യം റോഷിയാണെന്ന് കവലകളിൽ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു തുടങ്ങി. അവസാന ഘട്ടത്തിൽ സമ്മർദ്ദത്തിലാഴ്ത്തി ജോസ് കെ മാണിയെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് റോഷിയുടെ വിശ്വാസം. പാലായിൽ താനും ഇടുക്കിയിൽ തന്റെ വിശ്വസ്തൻ ജോസ് കെ പാലത്തിനാലും മത്സരിക്കട്ടെ എന്ന് തന്നെയാണ് റോഷിയുടെ ഉള്ളിലിരിപ്പ്. തന്ത്രശാലിയായ ജോസ് പാലത്തിനാൽ മന്ത്രിയുടെയും ചെയർമാന്റെയും സ്വന്തം ആളായി തന്നെയാണ് ഭാവിക്കുന്നത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലായിൽ മന്ത്രി റോഷി അഗസ്റ്റിനും ഇടുക്കിയിൽ ജോസ് പാലത്തിനാലും തന്നെയാകും സ്ഥാനാർത്ഥികൾ. ഭൈമി കാമുകന്മാരായി നിരവധി പേർ രംഗത്തുണ്ടെങ്കിലും മറ്റൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംഭവിക്കുവാൻ സാധ്യതയില്ല.